ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത് ബീറ്റ്റൂട്ട് കാഞ്ചി. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ കാണാനായിട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. ഇത് തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഞാനിപ്പോൾ ബീറ്റ്റൂട്ട് വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. 1 കിലോ ബീറ്റ്റൂട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തതിന് ശേഷം കണ്ണാടി ജാറിലോ അതല്ലെങ്കിൽ മൺപാത്രത്തിലോ വേണം ഇത് തയ്യാറാക്കാനായിട്ട്. തിളപ്പിച്ച് ആറിയ വെള്ളവും ഉപ്പും ബ്ലാക്ക് സാൾട്ടും കുരുമുളകും ഇത് കടുക് പൊടിച്ചതും കൂടി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് ഒരു മസ്ലിൻ ക്ലോത്ത്, നല്ല കട്ടി കുറഞ്ഞ ക്ലോത്ത് കൊണ്ട് നല്ലതുപോലെ ഇതിൻ്റെ വായ മൂടി കെട്ടിയതിന് ശേഷം വെയിലത്ത് വച്ച് വേണം എടുക്കാനായിട്ട്. 3 ദിവസം വെയിലത്ത് വെച്ച് എടുത്താൽ മതി, നമുക്ക് ഈ ഡ്രിങ്ക് കുടിക്കാനായിട്ട് റെഡിയാവും. നല്ല ടേസ്റ്റാണിത് കുടിക്കാനായിട്ട്. കുട്ടികൾക്കും വലിയവർക്കും മുതിർന്നവർക്കും ഒക്കെ കുടിക്കാൻ പറ്റിയതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ചീത്ത ബാക്ടീരിയ ഇല്ലാതാക്കുകയും നല്ല ബാക്ടീരിയ ഉണ്ടാവുകയും ഒരുപാട് അസുഖങ്ങൾ വരാതെ നമ്മളെ പ്രിവെൻറ്റ് ചെയ്യുകയും ഗട്ട് ഹെൽത്തിനും വളരെ ഉപകാരപ്പെട്ട ഒരു ഡ്രിങ്കാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.